മൂന്നാം ക്ലാസ്സുകാരൻ ഇഹ്‌സാന്റെ കത്തിന് മറുപടിയായി പുതിയ ഇൻസുലിൻ പമ്പ് സമ്മാനിച്ച് യൂസഫലി. ടൈപ്പ് വൺ ഡയബറ്റിക്സ് ബാധിതനായ ഇഹ്‌സാന് ആറ് ലക്ഷം രൂപയുടെ ഇൻസുലിൻ പമ്പ് വാങ്ങാൻ മാതാപിതാക്കൾ ബുദ്ധിമുട്ടുമ്പോഴായിരുന്നു ഇഹ്‌സാന്റെ കത്തിന് മറുപടിയായി പമ്പെത്തിയത്.
ഡിയറസ്റ്റ് യൂസഫലി സാർ, എന്റെ പേര് ഇഹ്സാൻ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ എനിക്ക് പുതിയ ഇൻസുലിൻ പമ്പ് വാങ്ങി നൽകാൻ മാതാപിതാക്കൾ കഷ്ടപ്പെടുകയാണ്. കാര്യവട്ടം സ്വദേശിയും ഷിഹാബുദ്ദീൻ ബുഷ്ര ദമ്പതികളുടെ ഏകമകനുമായ ഇഹ്സാൻ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിക്ക് എഴുതിയ കത്തിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ഇഹ്സാന്റെ ഈ കത്തിന് ഉടനെ തന്നെ യൂസഫ് അലിയുടെ മറുപടിയെത്തി. പുതിയ ഇൻസുലിൻ പമ്പ് വീട്ടിലെത്തിച്ച് നൽകി. യൂസഫ് അലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ ജോയ് ഷഡാനന്ദനാണ് ഇൻസുലിൻ പമ്പ് ഇഹ്സാന് സമ്മാനിച്ചത്. രണ്ടര വയസ്സുള്ളപ്പോഴാണ് ഇഹ്സാന് ടൈപ്പ് വൺ ഡയബറ്റിസ് സ്ഥിരീകരിച്ചത്. അന്നു മുതൽ ഇൻസുലിൻ പമ്പ് ഉപയോഗിച്ച് വരികയായിരുന്നു. പുതിയ പമ്പിന് ആറ് ലക്ഷം രൂപയാണ് വില. എന്നാൽ ഇത് വാങ്ങി നൽകാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ടായിരുന്നെന്നും തുടർന്ന് മകൻ തന്നെയാണ് യൂസഫ് അലിക്ക് കത്തെഴുതാമെന്ന് പറഞ്ഞതെന്നും അച്ഛൻ ഷിഹാബുദ്ദീൻ പറഞ്ഞു. റംസാൻ കാലത്ത് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷമാണിതെന്ന് കുടുംബവും പ്രതികരിച്ചു. Kerala Vision News, Thiruvananthapuram.